ഇന്ന് ഡിസംബർ 31, 2024 എന്നൊരു വർഷം ദേ ഇവിടെ അവസാനിക്കുകയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ കോർത്തിണക്കിയ ഒരു വർഷമാണ്. കുറേ അധികം ദൈവാനുഗ്രഹവും ഈ നാളുകളിൽ കൂടി ഉണ്ടായിരുന്നു. പോസിറ്റീവ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, സങ്കടങ്ങളും കരച്ചിലും കുറ്റപ്പെടുത്തലുകളും നഷ്ടങ്ങളും ഒക്കെ ഇതിനിടയിൽ വന്നു പോയിക്കൊണ്ടേയിരുന്നു കേട്ടോ. മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. ഹെൽത്ത് പരമായിട്ടും ഒരുപാട് മോശം സമയമായിരുന്നു ഈ ഒരു വർഷം എന്ന് പറയുന്നത്. ഈ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അത് ചിലപ്പോൾ പാഠങ്ങളും ചിലത് മുന്നോട്ടുള്ള പ്രചോദനവും ചിലത് ജീവിതങ്ങളും ചിലത് ഓർമ്മകളും ഒക്കെയാണ്. നമുക്ക് പറ്റുന്ന രീതിയിൽ കൂടെയുള്ളവരെ നമ്മളങ്ങ് ചേർത്ത് പിടിച്ചേക്കണം. നമുക്ക് വേണ്ടിയും നാം സമയം കണ്ടെത്തണം കേട്ടോ. നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുകയും വേണം. വീഴ്ചകളുണ്ടാകും, പക്ഷേ അതിൽ നിന്ന് കരകയറാൻ നാം പരിശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആ കുഴിയിൽ തന്നെ അങ്ങ് കിടക്കും. ജീവിതത്തിൽ നഷ്ടം മാത്രമാണോ എന്നിങ്ങനെ ആലോചിച്ച് വെറുത്ത് ജീവിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അത് ജോലിയാകാം, വിവാഹമാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഒരുപാട് സങ്കടങ്ങളുണ്ടാകും. അത് സ്വാഭാവികം മാത്രമാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ വെളിയിൽ വരുവാൻ നമുക്ക് ചിലപ്പോൾ തന്നെ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ആ സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഈ കൂടെയുള്ളവർ നമ്മുടെ നല്ല ഭാവിക്കാണോ അതോ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് മാത്രമാണോ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് തോന്നാം. നമ്മൾ ആത്മാർത്ഥമായിട്ട് കൂടെ നിന്നിട്ടും അതവർ തിരിച്ചറിയുന്നില്ലെങ്കിൽ ഒരു കാര്യം സത്യമാണ്, അവർക്ക് നമ്മളെന്ന വ്യക്തിയെ അവരുടെ ജീവിതത്തിൽ ആവശ്യം ഇല്ല എന്നുള്ളത്. അപ്പോഴാണ് ജീവിതത്തിൽ മിക്കവരുടെ ഇടയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാവുക. ഈ സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നാം നമ്മളെ തന്നെ ആദ്യം മനസ്സിലാക്കി നമ്മുടെ സന്തോഷം എന്തിലാണ്, അല്ലെങ്കിൽ ആരോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിൽ ഒരു സന്തോഷം, ഒരു സേഫ്റ്റി ഒക്കെ ഫീലാകുന്നത്, അവരെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചോണം. കഴിഞ്ഞു പോയ കാര്യങ്ങളോർത്ത് സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഒരു കുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ഒരു കുഴിയുണ്ടാവും. അതാണ് ജീവിതം. എപ്പോഴും ഉയരങ്ങളിൽ മാത്രമല്ല ഈ കഴുകൻ പറക്കുന്നത്, ഭൂമിയോളം താഴ്ന്നും അത് പറക്കും. ഉയരങ്ങൾ മാത്രമല്ല ജീവിതത്തിലുള്ളത് എന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഈ പഴമക്കാരൊക്കെ പറയും വന്ന വഴി ഒരിക്കലും മറക്കരുതെന്ന്. അതും ശരിയാണ്. പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക് അധികം ദൂരമില്ല അല്ലേ? അതേപോലെ തിരിച്ച് ഒന്നിൽ നിന്ന് പൂജ്യത്തിലേക്കും എത്താൻ അധികം ദൂരമില്ല. ഈ കടന്നു വന്ന വഴികളിൽ മുള്ളും മുൾച്ചെടികളും പാറക്കൂട്ടങ്ങളും പട്ടുവിരിച്ച പുൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ ഓരോ ഓർമ്മപ്പെടുത്തലുകൾ തന്നെയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ആരായിരുന്നു എന്നും ഈ ജീവിതം എന്താണ് നേടിയതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് അപ്പോൾ സാധിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു പുതിയ വർഷം ആശംസിക്കുന്നു. സന്തോഷവും സമാധാനവും ഐശ്വര്യവും ആരോഗ്യവും ഈശ്വരാനുഗ്രഹമൊക്കെ ഉള്ള ഒരു വർഷമായി ഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.